നമസ്കാരം. പാകിസ്ഥാനിൽ പട്ടിണിയും പരിവട്ടവുമാണെങ്കിലും ഇന്ത്യക്ക് തുരങ്കം വെക്കാനുള്ള ഒരു അവസരം ആ രാജ്യത്തെ ഭരണകൂടം പാഴാക്കാറില്ല. ഹണി ട്രാപ്പിലൂടെ ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ ചോർത്തുന്ന പരിപാടി പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അഥവാ ISI തുടരുകയാണ്. ഫിറോസാബാദിലെ ആയുധ നിർമ്മാണ ഫാക്ടറിയിലെ ഉദ്യോഗസ്ഥരെ UP ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തതോടെ അതീവ ജാഗ്രതയിലാണ് സൈന്യം. രവീന്ദ്രകുമാർ എന്ന ഉദ്യോഗസ്ഥൻ ISIക്ക് വേണ്ടി ചാരപ്പണി നടത്തിയെന്ന സംശയത്തിലാണ് അറസ്റ്റ്. ഗഗൻയാൻ ബഹിരാകാശ പദ്ധതി, സൈന്യത്തിന്റെ ലോജിസ്റ്റിക് ഡെലിവറി, ഡ്രോണിന്റെ പരീക്ഷണം എന്നിവയുൾപ്പെടെ രഹസ്യ വിവരങ്ങൾ ഇയാൾ ചോർത്തു നൽകിയതായി UP ATS മേധാവി നിലപ്ച ചൗധരി പറഞ്ഞു. രവീന്ദ്രകുമാറിന്റെ ഒരു കൂട്ടാളിയും പിടിയിലായി. ISIക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേഹ ശർമ്മ എന്ന യുവതിക്ക് രവീന്ദ്രകുമാർ വിവരം ചോർത്തുന്നുവെന്ന സംശയത്തെ തുടർന്ന് UP ATSും ഇന്റലിജൻസ് ഏജൻസിയും ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. UP ATSന്റെ ആഗ്ര യൂണിറ്റ് രവീന്ദ്രകുമാറിനെ കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യലിനായി ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി. അവിടെ വെച്ചാണ് താൻ സുപ്രധാന വിവരങ്ങൾ നേഹ എന്ന ISI ഹാൻഡിലറുമായി പങ്കുവച്ചെന്ന് ഇയാൾ വെളിപ്പെടുത്തിയത്. യുവതി നൽകിയ വാഗ്ദാനങ്ങളിൽ വീണുപോയ ഇയാൾ വാട്സപ്പ് വഴി രഹസ്യരേഖകൾ അയച്ചു കൊടുത്തു. ഇയാളിൽ നിന്ന് കണ്ടെത്തിയ വാട്സപ്പ് ചാറ്റുകളും രഹസ്യരേഖകളും ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ അന്വേഷണത്തിന്റെ ഭാഗമായി വിശകലനം ചെയ്തു വരികയാണ്. രവീന്ദ്രകുമാറിന്റെ ഫോണിൽ ചന്ദൻ സ്റ്റോർ കീപ്പർ 2 എന്ന പേരിലാണ് നേഹ ശർമ്മയുടെ പേര് സേവ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്ക് വഴിയാണ് രവീന്ദ്രകുമാറുമായി ബന്ധം സ്ഥാപിച്ചെടുത്തത്. പുരുഷന്മാരെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് പാട്ടിലാക്കി പ്രതിരോധ രഹസ്യങ്ങളടക്കം നിർണായക വിവരങ്ങൾ ചോർത്താൻ വനിതാ ഏജന്റുമാരെ തേൻകെണിക്കായി നിയോഗിക്കുന്ന ISI model കുറച്ചുനാളുകളായി പ്രവർത്തിക്കുന്നുവെന്ന് UP ATS മേധാവി നിലംജാബ് ചൗധരി പറഞ്ഞു. ദേശീയ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകുന്ന തരത്തിൽ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ആളുകളെ കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. രവീന്ദ്രകുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ വെടിക്കോപ്പ് നിർമ്മാണശാലയുടെ ദിവസേനയുള്ള ഉൽപാദന റിപ്പോർട്ടടക്കം ഇയാൾ നേഹ ശർമ്മ എന്ന ISI ഏജന്റിന് കൈമാറിയതായി ചോദ്യം ചെയ്യലിൽ തെളിഞ്ഞു. ആയുധ നിർമ്മാണശാലകളും മറ്റ് പ്രതിരോധ സ്ഥാപനങ്ങളും സുരക്ഷാ പ്രോട്ടോകോളുകൾ ശക്തമാക്കണമെന്നും എല്ലാ ജീവനക്കാരുടെയും സുരക്ഷാ പരിശോധനയിൽ ജാഗ്രത പുലർത്തണമെന്നും UP ATS മേധാവി ആവശ്യപ്പെട്ടു. ISIയുടെ ഹണി ട്രാപ്പ് രീതികളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥർക്കും കുടുംബങ്ങൾക്കും ബോധവൽക്കരണം നൽകി വരുന്നുണ്ട്. പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പുതിയ ട്രെയിനികൾക്ക് ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകി വരുന്നു. ഇന്ത്യൻ സൈനികരെ ഹണി ട്രാപ്പിൽ വീഴ്ത്താൻ ഉപയോഗിക്കുന്ന 180-ലേറെ പ്രൊഫൈലുകൾ നേരത്തെ സൈന്യം തിരിച്ചറിഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ വഴി ഒരു സുപ്രധാന വിവരവും കൈമാറരുതെന്ന് സൈന്യം കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.